ദീൻ നടത്തൽ പോയിട്ട് ദീനിനെ പറ്റി പറയണമെങ്കിൽ ആദ്യം ഇതിലേക്ക് ചേരണം.
എങ്ങനെ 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 ദീൻ നടത്തൽ പോയിട്ട് ദീന് പറയണമെങ്കിൽ ഇതിലേക്ക് ചേരണമെന്ന് ആരെ പറയുന്ന കാര്യങ്ങള്? കോമാട്ടിൽ അബ്ദുള്ള. ഓന്റെ കുരുവട്ടൂർ ആശയത്തിലേക്ക് അങ്ങോട്ട് ചേരണം, എന്നാലേ ദീൻ പറയാ അർഹതയുള്ളൂ എന്നാ ഓൻ പറയുന്നത്. ആര്? നമ്മളെ ഗ്ലോബൽ വില്ലേജ് ഷെയ്ക്കേ. എന്താ ബാക്കിയും കൂടി കേട്ടോക്കെ നമുക്ക്.
ഈ മാർഗങ്ങൾക്ക് എവിടെയുള്ളത്? ഏത് ഹയാത്തിലിരിക്കുന്ന ഏത് ഔലിയാക്കളുമായിട്ട് ഞങ്ങൾക്ക് ബന്ധം?
ആ ഇവ ഈ ചോദിക്കുന്നത് ആരോടാ അറിയോ? ഈ മാർഗം നിങ്ങൾക്ക് എവിടെ ഉള്ളത്? ഹയാത്തിലിരിക്കുന്ന മഹാന്മാരുമായിട്ട് എവിടെ നിങ്ങൾക്ക് ബന്ധം ചോദിക്കുന്നുണ്ട്. ഇത് ചോദിക്കുന്നത് എ പി വിഭാഗത്തോടാണ്. കാരണം ഇവൻ തന്നെയായിരുന്നു വലിയ ഔലിയ എന്നാണ് ഇപ്പം കരുതുന്നത്. ആയിട്ട് ആരും അംഗീകരിക്കുന്നില്ല. അതിലുള്ള കലിപ്പാണ് ഇപ്പൊ ഈ പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതേ, ഈ പ്രസംഗം ഉണ്ടല്ലോ ഞാൻ ഈ കേൾപ്പിക്കുന്നുണ്ടല്ലോ, ഇത് കുരുവട്ടൂർ ആസ്ഥാനത്ത് നടന്നൊരു പ്രസംഗം. ഇത് കഴിഞ്ഞ ദിവസം നടന്നതാണ്. ഇതിപ്പോ യൂട്യൂബിൽ നിന്ന് എങ്ങനെ ആയാലും മുക്കിയിട്ടുണ്ട്. ഇപ്പൊ അതിൽ നമ്മളെ നൗഷാദ് പറയുന്ന കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ യൂട്യൂബിൽ നിന്നാണ് പിൻവലിച്ചിട്ടുണ്ട്. അതിനുള്ള കാരണങ്ങളുണ്ട്. അപ്പൊ നമുക്കിപ്പം പറയുന്ന കുറച്ചുകൂടി കാര്യം കേട്ടോക്കാം.
മശായിഖന്മാരോടുള്ള ബന്ധം തുടർത്തിക്കൊണ്ട് പോകുന്ന ആലിമിനെ ഇവിടെ ദീനുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ള അധികാരമുള്ളൂ, അനുവാദമുള്ളൂ.
ആ കറക്റ്റാണ് പറഞ്ഞത്, ശരിയാണ്. മഹാന്മാരോടുള്ള ബന്ധമുള്ള ആൾക്കാർക്ക് മഹാന്മാരോടുള്ള ബന്ധം പുലർത്തി പോരുന്ന ആളുകളുണ്ടല്ലേ, അവർക്ക് ദീനുമായിട്ട് പറയാനുള്ള അർഹത ഉള്ളൂ.
ഏവനാണെങ്കിലും ഏത് ആലിമാണെങ്കിലും
ആ ബന്ധം അന്നും ഇന്നും എന്നും കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ് കാന്തപുരം എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ. അവർക്ക് ഇന്ന് ദീൻ പറയാൻ അർഹതയുള്ളൂ എന്നുള്ളതാണ് ഇന്ന് എല്ലാവരും മനസ്സിലാക്കിയ കാര്യങ്ങൾ. അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. നമ്മൾ ഗ്ലോബൽ വില്ലേജ് ജയിക്കണോ അതറിയാം. ബാക്കി കൂടി പറഞ്ഞു നോക്കാം നിങ്ങൾ.
മോൻ എന്തുണ്ടായിരിക്കണം? അഹ്വാലുൽ ഖൗമിനെ കുറിച്ച് അറിയണം.
ആ ആ അതും മനസ്സിലാക്കിയിട്ടുണ്ട് ഇപ്പോ മഹാന്മാര്.
തസവ്വുഫിലെ
അതുപോലത്തുള്ള കൗമിനെ കുറിച്ചിട്ടും മനസ്സിലാക്കിയിട്ടുണ്ട് ആര്? ഈ പണ്ഡിതന്മാര്. അതുകൊണ്ടാണല്ലോ ഇവനൊക്കെ പുറത്ത് നിൽക്കേണ്ടി വന്നത്, പുറത്ത് പോവേണ്ടി വന്നത് അതുകൊണ്ടാണ്.
മശായിഖന്മാരെ ഇസ്തിലാഹത്തിനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയണം.
ഉം.
അതെങ്ങനെ അറിയാനുള്ള മാർഗം? അവരോടുള്ള സുഹബത്ത് ഉണ്ടാകണം, സഹവാസം ഉണ്ടാകണം. ഹയാത്തിലിരിക്കുന്ന മശായിഖന്മാരെ കൂടെ നടന്നിട്ട് വേണം അത് നേടാൻ. എന്നിട്ട് അവർ പറയുന്ന നിർദ്ദേശത്തിൽ വേണം പോകാൻ.
ആ ഇപ്പൊ ഈ പറഞ്ഞ എന്താ നിങ്ങൾ ഹയാത്തിലിരിക്കുന്ന മഷായിക്കന്മാർക്ക് ഒപ്പം നിന്നിട്ട് നിൽക്കണം എന്ന് പറഞ്ഞാൽ അപ്പൊ ഇവന്റെ ഒപ്പം നിൽക്കണം. ഓൻ തന്നെ വലിയൊരു ഷെയ്ക്കായിട്ട് ഇങ്ങോട്ട് പറയാം. അപ്പൊ ഓൻ്റെ ഒപ്പം നിൽക്കാത്ത ആൾക്കാരൊക്കെ അവർക്ക് ദീനുമായിട്ട് സംസാരിക്കാൻ പറ്റൂല എന്നുള്ളതൊക്കെയാണ് ഓൻ പറഞ്ഞു വരുന്നത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവന് ഒരു കാലത്ത് കാന്തപുരം എ പി സമസ്തന്റെ കീഴിൽ തന്നെയുള്ള ഒരുപാട് പരിപാടിയിലും ദിക്ർ ഹൽക്കുകളിലും മറ്റുള്ള പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത്തരം വീഡിയോകൾ ഇന്നും നമുക്ക് യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ വലിയൊരു പരിപാടിയിൽ തന്നെ ഇവൻ അവിടെ സലാത്തും അതുപോലെ തന്നെ ദിക്റും ഒക്കെ നടത്തുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൽ സമസ്തയിലെ എ പി സമസ്തയിലെ മുഷാവറ അംഗങ്ങളടക്കം ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഷെയ്ഖ് എങ്ങനെയാണ് അയാൾ പുറത്താക്കപ്പെട്ടത്? ഇയാൾ ഷെയ്ഖൊന്നല്ല, ഇയാൾ തോന്നിയതുപോലെ ഇയാൾ ഇങ്ങനെ നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇയാളെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എ പി സമസ്ത ഇയാൾക്കെതിരെ നിലപാടെടുത്തിട്ടുള്ളത്. അടുത്ത കാലത്തായിട്ട് അയാൾ ദുബായിലെ ഗ്ലോബൽ വില്ലേജിൽ ഒന്ന് ഊര് ചുറ്റി. ഈ ഊര് ചുറ്റിയപ്പോൾ അതിന്റെ വീഡിയോ അവിടുത്തെ എടുത്തിട്ട് ചില ആൾക്കാർ പുറത്തു വിട്ടു. ഈ പുറത്തു വിട്ടതോടുകൂടി അയാളെ പെണ്ണുങ്ങളൊക്കെയുള്ള വീഡിയോ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര ആൾക്കാർക്കെതിരെ കേസ് കൊടുത്തു. ആ അത് ജനം ടി വി പറയുന്നുണ്ട് കേട്ടോ. ജനം ടി വി അത് പറയുന്നുണ്ട്, ആ രംഗങ്ങൾ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് കാണാം.
ഇതാ കടന്നു വരുന്നു കാലം കാതോർത്ത നിങ്ങളുടെ പേടി സ്വപ്നമായ ഞങ്ങളുടെ വന്ദ്യരായ ശൈഖുനാ.
ചൂരിദാരിട്ട് വർണ്ണച്ചിരിതൂകി പോകും മഞ്ചത്തിയേ.
മുസ്ലിമായ യുവതി നിക്കാബ് ധരിച്ചില്ല. കൂടെയുള്ള മകളുടെ വസ്ത്രധാരണത്തിലും പ്രശ്നം കണ്ടെത്തി. യുവതി ചുരിദാർ ധരിച്ചു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് kuruvattor സ്വദേശിയായ യുവതിയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ച് സൈബർ ആക്രമണം നടത്തുന്നത്. ആക്രമണത്തിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. യുവതിയുടെ ഭർത്താവ് അബ്ദുല്ലാഹിം ഹക്കി സമസ്തയിലെ എ പി വിഭാഗം സംഘടനയിൽ നിന്ന് പ്രവർത്തകരോട് വിട്ടുനിൽക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിനുള്ള പക കാരണമാണ് സമസ്തയിലെ എ പി വിഭാഗം ഇത്തരത്തിൽ കുടുംബത്തോട് കാണിക്കുന്നത് എന്നാണ് അബ്ദുല്ലാഹിം ഹക്കി പറയുന്നത്. ഭാര്യയും മകളും പുറത്തിറങ്ങുമ്പോൾ സ്വകാര്യ ഫോട്ടോയും വീഡിയോയും റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്നു എന്നും കുടുംബത്തിന് ആരോപണമുണ്ട്.
ഇപ്പൊ നമ്മുടെ നാട് തന്നെ താലിബാനൊന്നല്ലല്ലോ ഇത്.
ആ അതവിടെ നിൽക്കട്ടെ, താലിബാനൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോ ഇത് കേട്ടില്ല നിങ്ങള്? അപ്പൊ ഇനി ഇത് ഞാനെടുത്ത് പ്രചരിപ്പിച്ചല്ല കേട്ടോ, ഇത് ജനം ടി വിയിൽ വന്ന റിപ്പോർട്ടാണ് ഇവിടെ കാണിച്ചത്. അതിലും അവർ ആ ജനം ടി വിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടും ആ സഹോദരി കുടുംബത്തൊക്കെ അപമാനിക്കാൻ ഇവർ ചെയ്തിട്ടുള്ളത് അതാണ് ഇവിടെ കാണിച്ചത്. നിന്റെ നെഞ്ഞത്ത് കയറാൻ നിൽക്കണ്ട. ഇപ്പോ ഇതാണ് ഈ ഷെയ്ഖിന്റെ നിലപാട്. ഇത് അബനെ ഔലിയായിട്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എപ്പോഴും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം നിലപാടുകൾ തിരിച്ചറിഞ്ഞ് ഇയാളെ ചില നിലപാടുകളൊക്കെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എ പി വിഭാഗം സമസ്ത മുഷാവറ ഇയാൾക്കെതിരെ നിലപാടെടുത്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹം അന്നത്തെ കാലത്ത് ഒരു പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹത്തിന് ചോദ്യം വരികയുണ്ടായി. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് പേരോട് ഉസ്താദ് അന്ന് പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗം കൂടി ഞാൻ അവിടെ കേൾപ്പിക്കാം.
kuruvattor കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്ത് പത്രത്തിൽ കൊടുത്തല്ലോ. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ചില പണ്ഡിതന്മാർ അതിന് എതിരാണെന്ന് ഒരു പ്രചരണം നടക്കുന്നു എന്ന് പറഞ്ഞ് രണ്ട് കത്തുകൾ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. പറയട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ആ വിഷയത്തിലും ഒരു തർക്കവും ഇന്ന് വരെ നടന്നിട്ടില്ല. പൂർണ്ണമായി പണ്ഡിതന്മാർ ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനമാണ്. അവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം.
ഉസ്താദ് പറയുന്നത് കേട്ടില്ലേ, പണ്ഡിതന്മാർ ഒരുമിച്ച് എടുത്ത ഒരു തീരുമാനമാണ് ഈ കോമാട്ടിൽ അബ്ദുള്ളക്കെതിരെ. അപ്പൊ അതിനുള്ള കാരണം എന്താണെന്നാണ് ഉസ്താദ് പറയുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ ഇനിയിപ്പോ ആരാവട്ടെ, ഇപ്പോ മറ്റൊരാളെ ഉദാഹരണം അതിന് ഉസ്താദ് പറയുന്നുണ്ട്, അതുകൂടി ഞാനൊന്ന് നിങ്ങളെ കേൾപ്പിക്കാം.
എന്റെ പ്രിയപ്പെട്ട സ്നേഹിതനായിരുന്ന ഒരാൾ അതേ ഈജിപ്തിൽ പോയി ഒരു തരീഖത്തുമായി വന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ തരീഖത്തുമായി വന്നപ്പോ അദ്ദേഹത്തിന്റെ ശൈഖിനെ വിളിച്ച് ഞങ്ങൾ വിചാരണ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് ഞങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് ശൈഖിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. കൂടെ നടക്കുന്നവരിൽ നിന്ന് പഠിച്ചാൽ മതി, വ്യക്തിയിൽ നിന്ന് ശൈഖിൽ നിന്ന് പഠിക്കേണ്ടതില്ല, അതിന് ഈജിപ്തിൽ പോകേണ്ടതില്ല. ഞങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്, അതുപോലെ ആ ശൈഖിന്റെ പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് തീരുമാനം കൈക്കൊണ്ടത്. ആ ശൈഖിനെ ഞങ്ങൾ പോയി വിചാരണ ചെയ്തിട്ടില്ല. സുഹൃത്തുക്കളെ, കാര്യം ബോധ്യപ്പെട്ടാൽ പണ്ഡിതന്മാർക്ക് തീരുമാനമെടുക്കാം. അങ്ങനെ ഒരു പണ്ഡിതന്മാരൊരു തീരുമാനമെടുത്താൽ അത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുക എന്നതാണ് നമ്മുടെ നമ്മുടെ പ്രവർത്തകരുടെ കർത്തവ്യമെന്നുകൂടി ഈ
അപ്പോ ആദ്യമൊക്കെ ഇത്ര ആളുകളൊക്കെ നമ്മൾ ഉസ്താദുമാർ എന്താണ് ഇവരെ നിലപാടുകളൊന്നും അറിയില്ല, അവർക്കെതിരെ അഭിപ്രായങ്ങളൊന്നും പറയാറില്ല. പിന്നീട് പ്രവർത്തകരിൽ നിന്നൊക്കെ അഭിപ്രായങ്ങളെത്തും, പല വിഷയങ്ങളെക്കുറിച്ച് ഉസ്താദ്മാർ പഠിക്കും. പഠിച്ചതിന് ശേഷം അവരാ നിലപാട് പറയും. ആ നിലപാട് പറഞ്ഞത് എ പി സമസ്ത ഇന്നവരെ തിരുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആ സമസ്തയാണ് ഹക്കി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്.
കക്കാട് ഫൈസിക്കെതിരെയും നിലപാടെടുത്തതാണ് അല്ലെ? ഇങ്ങനെ നമ്മൾ കാണുന്ന ഓരോ വിഷയങ്ങളിലും അപ്പോൾ അത്തരം ആളുകൾക്കെതിരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമസ്ത മുഷാവറ കൂടുമ്പോൾ ഇനിയിപ്പോ ഏറ്റവും വലിയ നേതാവായാലും ശരി ആ ആൾക്കെതിരെ നിലപാടെടുക്കുക എന്നുള്ളത് സമസ്ത എ പി വിഭാഗത്തിന്റെ പ്രത്യേകിച്ച് മുഷാവറ അംഗങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അവരുടെ ദീനി നിലപാടുകളാണ് അവരെടുക്കുന്നത്. അപ്പോൾ അതിനെതിരെ ഇപ്പൊ ഇങ്ങനെ ഉറഞ്ഞു തുള്ളിയിട്ട് ഇവ ഇങ്ങനെ വന്നിട്ട് എന്തൊക്കെയാണ് എനിക്ക് സംസാരിക്കേണ്ടത് പോലും അറിയില്ല. എന്നിട്ട് ഇപ്പൊ പറയുന്ന നോക്കുകയാണെങ്കിൽ പല രാജ്യത്തിലുള്ള വഞ്ചനയും ചതിയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മഹാന്മാരെ കാവലി അള്ളാഹ് പ്രത്യേകം തരട്ടെ.
ആ
പല സിഹറും പല ഷിറും പല കുതന്ത്രവും പല നിലക്കുള്ള ചതിയും വഞ്ചനയും പല കേസ് കൊടുക്കലും ആക്കലും പല നിലക്കുള്ള ഫിത്നയും ഉണ്ടാക്കുന്നുണ്ട്.
ഉം
എന്ത് ഫിത്ന ഏതെല്ലാം നിലക്ക് കഴിയോ എല്ലാ ഫിത്നയും നോക്കുന്നുണ്ട്. കുടുംബം തമ്മിൽ തെറ്റിക്കുക, ഭാര്യനെയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഫിത്നയും ഫസാദുണ്ടാക്കുക.
ഉം ഉം
എന്നിട്ട് ഏതോ ഒരു തരീഖത്തിന്റെ ഏതിന്റെ ഒരു ആൾക്കാർ ഏതോ എന്തോ തമ്മിൽ തെറ്റിന്റെ പ്രശ്നങ്ങൾ എടുത്തിട്ട് ഇവൻ പ്രചരിപ്പിക്കുക. ഇവനെക്കാട്ടിലും ഇവിടെ ദുൽമും ഫിത്നയും ഫസാദുണ്ടാക്കിയ ഒരു സംഘടന വേറെ ഏതാ ലോകത്തുണ്ട് ഇവനെ പോലല്ലാതെ.
അത് ഇവനെ കുറിച്ച് തന്നെ പറയുന്ന എനിക്ക് തോന്നുന്നത്. കാരണം വൈകുന്നേരം ആയാലും മൈക്കെടുത്തിറങ്ങണല്ലോ ഇവന്റെ ശിങ്കിടിയാള് നൗഷാദും കുഞ്ഞായമതും അബ്ദുൽ സമദൊക്കെ. എന്നിട്ട് ഇവരാണ് ഫിത്നകൾ ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരെ കുറിച്ച് തന്നെ പറയുന്നത് തോന്നുന്നത്. പിന്നെ അതിൽ കേസും കുലുമാരും വണ്ടിയും വലിയൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഗ്ലോബൽ വില്ലേജ് കുറച്ച് മുന്നേ ഞാൻ വീഡിയോ കാണിച്ചല്ലോ. ആ വിഷയങ്ങൾ പുറത്തു വിട്ടപ്പോൾ ഒരുപാട് ആൾക്കാർക്കെതിരെ, ഒരുപാട് വീഡിയോ ചെയ്ത ആൾക്കാർക്കെതിരെ, ഇത് പുറത്തുവിട്ട ആൾക്കാർക്കെതിരെ kuruvattor ഷെയ്ഖും കമ്പനിയാണ് കേസ് കൊടുത്തത്. എന്നിട്ട് ഇവരാ പറഞ്ഞത് എന്ത് കേസും കുലുമാരും എന്ന്. ഇവരാണ് കേസ് കൊടുത്തപ്പോൾ എന്ത് ചെയ്ത് മറ്റുള്ളവരും കൊടുത്തതിന് മറുപടി ആയിട്ട് അതാണ് അവിടെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇവരെ ഏതൊക്കെ രീതിയിൽ പ്രതികരിച്ചു അതിനെതിരെ തിരിച്ച് ചില പ്രതികരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ കടന്നിട്ട് ഇങ്ങനെ മൂങ്ങളെ കടന്നിട്ട്. അപ്പോൾ ഇനിയിപ്പോ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ട് ഇവ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറയുന്ന നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതും ഏത് അറിയാം ഹിന്ദിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ കൂടിയ ഹിന്ദിക്കാരുണ്ടാവുമല്ലോ, മലയാളിയോട് പറഞ്ഞിട്ട് അന്തള്ളവർക്കൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഏഹ് ഇവന്റെ ഒപ്പം ഉണ്ടായിരുന്ന അന്തള്ളവരൊക്കെ മാറി നിന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് പിന്നെ തലക്ക് വെളിവില്ലാത്ത ആദ്യമുണ്ട്. നൗഷാദ് എന്ന് പറഞ്ഞല്ലേ, ഞാൻ കാന്തപുരം വിഭാഗത്തു നിന്ന് മാറി നിന്നാൽ അന്ന് എനിക്ക് ഇതാവും വട്ടാവും എന്നുള്ളത് അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട് പോലെ ഇപ്പോ. ആ അപ്പൊ എല്ലാ അല്ലാത്ത ആളുകൾക്കൊക്കെ ഇപ്പൊ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ കുടിക്കുന്ന ഹിന്ദിക്കാരുണ്ടാവില്ല, അവരോട് പറഞ്ഞു നിങ്ങൾ കാന്തപുരം എ പി അബൂബക്കർ ഷെയ്ഖ് അബൂബക്കറിനെ കുറിച്ചിട്ട് വളരെ വലിയൊരു ആരോപണമാണ് നടത്തുന്നത്.
आप लोगों से माफी चाहेंगे, यहाँ केरला में एक सुन्नियत के अंदर से ही एक फिरका अभी बहुत ज्यादा शिद्दत से उन लोगों का काम चालू है, है? जो शेख अबू बकर अहमद साहब आप लोग बोलते हैं ना, उन्हीं का ही शागिर्द लोग, उन्हीं का बेटे, उन्हीं के लोगों ने यहाँ पे बहुत बड़ा फितना सुन्नियत का नाम से फैलाया हुआ है। अल्लाह का रसूल।
നോക്കി നിങ്ങൾ ബടാ ഫിത്നയാന്നാ പറയുന്നത്. അപ്പോ കാന്തപുരം ഉസ്താദിനെ കുറിച്ചാണ് ഇവന് ഹിന്ദിക്കാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഇവൻ തന്നെയാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പൊ എന്ത് ചെയ്തിക്കണേ, അതിലിപ്പോ ആ വീഡിയോ യൂട്യൂബിലില്ല, കാണാനില്ല, തപ്പിയ കാണൂല. അപ്പൊ ഈ പറഞ്ഞൊന്നുമില്ല. ഏഹ് അപ്പൊ ഇത് ഇവൻ പിൻവലിക്കണതിന്റെ മുമ്പ് ചിലവരും കൊണ്ട് എടുത്തിച്ചാണ്. ഇത് മാത്രമല്ല പല ഇത് അത് ഉണ്ടായി. അപ്പൊ നമ്മൾ ഒഴിവിനനുസരിച്ചൊക്കെ പലതും ഡോസ് കൊടുക്കാം. ഓക്കെ, അപ്പൊ വീണ്ടും വരാം.